machambeeZന്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് ദിവസമായിട്ട് മുമ്പ് പിന്നെ യൂട്യൂബിൽ കണ്ടൊരു വീഡിയോ തന്നെയാണ്. പിന്നെ ഡോക്ടർ രാജേഷ് കുമാറിന്റെ ഫോട്ടോയും വെച്ച് ചെറിയൊരു വീഡിയോയും വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞിട്ട് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ ഹെയർ ഡൈ ഉണ്ടാക്കുന്നത് അല്ലേ?
ഹെയർ ഡൈ ഉണ്ടാക്കും, വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നത്.
ഹെയർ ഡൈ വീട്ടിൽ നിന്ന് തന്നെ ഹോം റെമഡി എന്ന് പറഞ്ഞിട്ട് പിന്നെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന ഒരു പിന്നെ ഹെയർ ഡൈ ആണ്. അപ്പോൾ അതിലെന്താണെന്ന് വെച്ചാൽ മൂന്ന് സാധനങ്ങളാണ് ഇവർ പറയുന്നത്. ഒന്ന് കാപ്പിപ്പൊടി, വെളിച്ചെണ്ണ, പിന്നെ കട്ടത്തൈരല്ലേ.
വെളിച്ചെണ്ണ, കട്ടത്തൈര്.
ഈ ഒരു മൂന്ന് സാധനവും പിന്നെ ഉപയോഗിച്ചിട്ട് നാച്ചുറൽ ആയിട്ടുള്ള ഒരു പിന്നെ ഹെയർ ഡൈ ഉണ്ടാക്കാന്നാണ് പറയുന്നത്. അത് അതിൽ അവർ പ്രത്യേകം പറയുന്നുണ്ട്, പിന്നെ 7 ദിവസം മാത്രമേ ഇത് നിൽക്കൂല, 7 ദിവസത്തിന് ശേഷം വീണ്ടും തടയണം. അത്രയും നല്ല കറുപ്പാന്നാ പറയുന്നത്. ഈ തൈരും കാപ്പിപ്പൊടിയും പിന്നെ ഈ ചീൻചട്ടിയിലാക്കിയിട്ട് പിന്നെ അരമണിക്കൂർ വെക്കാനാണ് അവർ പറയുന്നത്.
ഏ അരമണിക്കൂർ.
അപ്പൊ അതെല്ലാം മിക്സ് ചെയ്തിട്ട് എന്നിട്ട് തടാനാണ് പറയുന്നത്. അതുകൊണ്ട് ആവോന്നുള്ളത് നമുക്കറിയില്ല.
നമുക്കത്
എന്തായാലും ഈ വീഡിയോ നല്ല രീതിയിൽ പിന്നെ യൂട്യൂബിൽ പിന്നെ ഇതായിട്ടുണ്ടല്ലേ, വൈറലായിട്ടുണ്ട്.
വൈറലായിട്ടുണ്ട്.
അപ്പം അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് അല്ലേ.
അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പരീക്ഷിച്ച് നോക്കുന്നത്.
എന്തായാലും എന്റെ മുടി കംപ്ലീറ്റ് നരച്ചിട്ടുണ്ട്. നോക്കി കാണിച്ചു കൊടുത്താ, ഞാൻ ഇടയ്ക്കിടെ ഡൈ ചെയ്യലുണ്ട് അല്ലേ.
പോയാലും പോയാലും സുഭാഷേട്ടന്റെ തലയല്ലേ.
അപ്പൊ ഇന്നത്തെ പരീക്ഷണം എന്റെ തലയിൽ വെച്ചിട്ടാണ്. അപ്പൊ നമുക്ക് പിന്നെ നേരെ പരീക്ഷണത്തിലേക്ക്.
നോക്കാം.
അപ്പൊ അവര് എടുക്കാൻ പറഞ്ഞത് ഒരു തുരുമ്പ് ഉള്ള ചീൻചട്ടിയാണ്. ഏതായാലും നമ്മൾ ഇരുമ്പിന്റെ തന്നെ ഒരു കുറച്ച് തുരുമ്പുണ്ട്. അപ്പൊ ആ സാധനം റെഡി, അത് കറക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു പിന്നെ ഇരുമ്പിന്റെ ചീൻചട്ടി തന്നെ കിട്ടിയിട്ടുണ്ട്. അടുത്തത് വേണ്ടുന്നത് നമുക്ക് തൈരല്ല, എന്ത്
കാപ്പിപ്പൊടി, തൈര്.
കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി എത്ര സ്പൂണാ പറഞ്ഞത്? ആ വീഡിയോയിലുള്ള അതേ അളവിലാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. പിന്നെ കാപ്പിപ്പൊടി എടുത്തിട്ട് വാ. അപ്പൊ നമ്മൾ ബ്രൂവിന്റെ കാപ്പിപ്പൊടിയാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. 10 രൂപേന്റെ ചെറിയ പാക്കറ്റാണ്. അപ്പൊ ഇതിൽ 2 സ്പൂൺ ഉണ്ടാവും എന്തായാലും. അപ്പൊ നമ്മൾ ഈ ബ്രൂവിന്റെ പൊടിയാണ് നമ്മൾ ഇടാൻ പോകുന്നത്.
അത് കൂടുതൽ അരിയുണ്ടെങ്കിൽ കൂടുതൽ അളവിൽ എടുക്കാന്നാ പറഞ്ഞത്.
അതെ,
സുഭാഷേട്ടന് കുറച്ച് അധികം ഉണ്ട്. അപ്പൊ നമ്മൾ കുറച്ചധികം എടുക്കുന്നുണ്ട്, 2 സ്പൂൺ തന്നെ എടുക്കുന്നുണ്ട്. അത് നമ്മളെ നര എങ്ങനെയാന്ന് വെച്ചാൽ അതിന് കണക്കായിട്ടാണ് എടുക്കാൻ വേണ്ടി പറഞ്ഞവര്. ഇത് 2 സ്പൂൺ കണക്കായിട്ടുണ്ട്.
അപ്പൊ 2 സ്പൂൺ. അപ്പൊ വെളിച്ചെണ്ണ.
ഇനി അതുപോലെ തന്നെ വെളിച്ചെണ്ണ, ഇപ്പൊ 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ ഇതിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചിട്ട് ആ ചാനലുകാരെ കരിവാരിത്തേക്കാനുള്ള പരിപാടിയൊന്നുമല്ല. സംഭവം സത്യാവസ്ഥ എന്താണെന്നുള്ള അറിയാൻ വേണ്ടി മാത്രമാണ്. അല്ലാണ്ട് നമ്മൾ അവരെ നാണം കെടുത്താനോ ഇതാവുന്നില്ലെങ്കിൽ അവരെ നാണം കെടുത്താനോ ഒന്നുമല്ല. സംഭവം എന്തായാലും നമ്മളെ മുടി നരച്ചിട്ടുണ്ട്. സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ.
ഇനി ഇത് നല്ലോണം മിക്സ് ആക്കി എടുക്കും. ഇത് രണ്ടും കൂടി മിക്സ് ആക്കുക. വെളിച്ചെണ്ണയും കാപ്പിപ്പൊടി നല്ലോണം മിക്സ് ആക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് 3 സ്പൂണ് തൈര്.
അതിനുശേഷം തൈര് അല്ലെ, 3 സ്പൂൺ തൈരില്ല അവർ പറയുന്നത്. നല്ല കട്ട തൈര് വേണമെന്നാണ് പറയുന്നത്. നല്ല അത്യാവശ്യം നല്ല കട്ട തൈര് തന്നെയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക അല്ലേ.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യാം.
എന്തായാലും പിന്നെ ഇത് റെഡി ആവുന്നുണ്ടെങ്കിൽ വേറെ കുഴപ്പമില്ലല്ലോ. കാരണം ആഴ്ചയിൽ ഒരു ദിവസം തടിയാലും കുഴപ്പമില്ല. കാരണം ഇത് നാച്ചുറൽ ആയിട്ടുള്ള അല്ലേ,
ആ ഇത് 7 ദിവസം ഒരുക്ക തടിയിൽ 7 ദിവസം നിൽക്കുന്നതാണ് പറയുന്നത്.
7 ദിവസത്തെന്നാ പറയുന്നത്. പിന്നെ ഇതിന്റെ തുരുമ്പെല്ലാം പിന്നെ ഈ കാപ്പിപ്പൊടിയായിട്ട് മിക്സ് ആയിട്ട് നമ്മളെ മുടിയിലേക്ക് പറ്റി പിടിച്ച് നിൽക്കുന്ന പറയുന്നത് അല്ലേ. ഇതാകുമ്പോ പിന്നെ വേറെ സൈഡ് എഫക്റ്റിനെ പറ്റി പേടിക്കാനൊന്നുമില്ലല്ലോ.
ഒന്നുമില്ലല്ലോ, എല്ലാം നല്ലതല്ലേ. തലക്ക് നല്ലതാ, തൈരെല്ലാം നല്ലതല്ലേ തലക്ക് മുടിക്ക്.
അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്.
മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ഒരു പരുവത്തിൽ തേക്കേണ്ട പരുവത്തിൽ തന്നെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അരമണിക്കൂർ മിക്സ് ചെയ്തിട്ട് വെക്കാനാണ് അവർ പറയുന്നത് അല്ലേ.
ആ, അരമണിക്കൂർ കഴിഞ്ഞിട്ടാകുമ്പോൾ തടി.
അപ്പൊ നമുക്ക് അരമണിക്കൂർ അടച്ചു വെക്കാം. നല്ല ഭംഗിയായിട്ട് അവിടെ അടച്ചു വെക്കാം. നമുക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ആക്കി വെച്ചത് ചീൻചട്ടിയിൽ മിക്സ് ആക്കി വെച്ചിട്ട് അടച്ചു വെച്ചത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മളെ തലയിലൊന്ന്, നമ്മളെ എന്നല്ല എൻ്റെ തലയിലൊന്ന് പരീക്ഷിച്ച് വെക്കാം. പടച്ചോ ഇത് എന്താവും പറയാൻ കഴിയില്ല. നമുക്ക് എന്തായാലും നേരെ ചെറിയൊരു മഴയും പെയ്യാൻ പോകുന്നുണ്ട്. നമുക്ക് അതിലിടക്ക് നമ്മളെ പരീക്ഷണം ആരംഭിക്കാം. പടച്ചോനെ കാത്തോളനെ. ആ
സുഭാഷേട്ടൻ്റെ തല പരീക്ഷണത്തിനിട്ട്
കണ്ണാടി.
ഇവിടെയെല്ലാം നല്ലോണം ഉണ്ട്. അതുകൊണ്ട് നല്ലോണം തേച്ച് പിടിപ്പിക്കണം. ഇവിടെയെല്ലാം നല്ലോണം നരച്ചിട്ട്
അപ്പം മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് നേരെ ലൊക്കേഷൻ എറയത്തേക്ക് മാറ്റേണ്ടി വരും തോന്നുന്നു അല്ലേ.
മഴ പെയ്യുന്നുണ്ട്, നല്ലോണം മഴ പെയ്യുവാ.
അപ്പൊ പെയിന്റിങ് പരിപാടി തുടങ്ങി. ഇവർക്കെന്നാ അപ്പൊ പരീക്ഷിക്കുന്നതിന് എൻ്റെ തലയല്ലേ,
തല പരീക്ഷിച്ച് നോക്കിയിട്ടാകുമ്പോൾ നമുക്കാക്കാം, ഞാനൊക്കാക്കാൻ കഴിയുന്ന വെച്ചാൽ ഞാൻ ഈ തലയിൽ പരീക്ഷിക്കുന്നത്.
ആണുങ്ങളതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ അല്ലേ, വേഗം മുട്ടയടിക്കാല.
ഇവിടെയെല്ലാം നല്ലോണം നരച്ച്,
ഒരുപാട് നര വന്നിട്ടുണ്ട്.
അതുകൊണ്ട് നല്ലോണം ആക്കേണ്ടി വരും.
പക്ഷേ ഇത് പറയുന്നത് ശരിക്കും ടെൻഷൻ കൂടുമ്പോൾ തോന്നുന്നു നര വരുന്നല്ലേ. നമുക്കെല്ലാം ആനക്കെല്ലാം 40 വയസ്സാകുമ്പോഴത്തേക്ക് തന്നെ നര വന്നു തുടങ്ങി. 40 വയസ്സായിട്ടില്ലാന്ന് തോന്നുന്നു. അതിനിടയിൽ തന്നെ നര വന്നു. എന്നാലും ഭയങ്കര ടെൻഷനാണ്, അതുകൊണ്ടായിരിക്കും. മതി കേട്ടാക്ക്.
ഇതെന്താ തലയിലെതിരാക്കുന്നത്?
പാപ്പൻ്റെ തലയിൽ മാമി എന്തെല്ലോ ഭയത്ത് തേക്കലാടാ, എന്നാ ആവുന്നൊന്നും പറയാൻ കഴിയില്ല.
പാപ്പൻ്റെ തല പരീക്ഷണത്തിന് വെച്ചതാണ്. എന്താ എന്താ
പാപ്പൻ്റെ തലേന്ന് പരീക്ഷിക്കുന്നുണ്ടോ മാമി? മാമിക്ക് വേറൊന്നും കിട്ടിയില്ല, പാപ്പൻ്റെ തലയിലാന്ന് പരീക്ഷണം. നോക്കാം നമുക്ക് എന്താവുന്നല്ലേ. പാപ്പൻ്റെ മുടി കറുപ്പിക്കാനാവൂലോ. അപ്പൊ എൻ്റെ തല പശു നോക്കിയ മാതിരി ആക്കി.
ഏകദേശം എല്ലാം തടിയിട്ട് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് നമുക്ക് ചെമ്പരത്തി താളിയിൽ കഴുകിക്കളയാം.
അപ്പൊ അവർ പറഞ്ഞത് ഒരു മണിക്കൂറാന്ന് പറഞ്ഞല്ലേ ഇതൊഴിച്ച്.
അപ്പോൾ അവർ പറഞ്ഞു
അപ്പൊ ഞാൻ ഒരു മണിക്കൂർ ഇങ്ങനെ ക്ഷമിച്ച് നിൽക്കണമല്ലേ.
ഒരു മണിക്കൂർ വരെ ഇതിങ്ങനെ വെച്ചേക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ചെമ്പരത്തി താളി ഉണ്ടാക്കാം.
ആ അപ്പൊ നമുക്ക് ചെമ്പരത്തി താളി അല്ലേ. ആ നമുക്ക് ഇവിടെ ചെമ്പരത്തി ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതുകൊണ്ട് പറിച്ചിട്ട് താളി ഉണ്ടാക്കി വെക്കാം അല്ലേ. അപ്പൊ നല്ല മഴ വരുന്നുണ്ട്. നമ്മൾ അതിലിടക്ക് തന്നെ കുറച്ച് ചെമ്പരത്തിന്റെ ചപ്പ് പറിച്ചു.
ചെമ്പരത്തിന്റെ പൂവും വേണേനു, പക്ഷെ പൂവില്ലല്ലോ താളിയാക്കാൻ.
പൂവില്ല അല്ലേ, വിരിഞ്ഞു കഴിഞ്ഞു. ഈ സംഭവം കണ്ടില്ലേ നിങ്ങൾ? ഇത് നീലാമരി അല്ലേ ബിന്ദു അല്ലേ? ആ, ഇതാണ് നമ്മളെ നീലാമരി.
ഇത് അമ്മ അമ്മ നട്ടച്ച്.
മുടിക്കെല്ലാം ഭയങ്കര എണ്ണ കാച്ചാനിൽ ഉപയോഗിക്കുന്ന സാധനമാണ് ഇത്. നീലാമരി നല്ല അടിപൊളി സാധനമാണ് ഇത്.
നല്ലോണം തിരുമ്മി എടുക്കണം അതിന്റെ പശ. ഇതാ ഇങ്ങനെ വരും. താളിയാക്കി ഇങ്ങനെ ആക്കുമ്പോ നല്ല പശ വരും. നല്ല താളി.
മേലെ നിന്ന് മേലെ
അപ്പൊ നമ്മൾ തലയിൽ തേച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറിലധികമായിട്ടിട്ട് നമുക്കെന്നാ കുളിമുറിയിലേക്ക് പോയിട്ട് കഴുകിക്കളയാം.
ഒരു മണിക്കൂർ കഴിഞ്ഞല്ലേ, അപ്പം ക്ലിയറായിട്ട് പിടിച്ചിട്ടുണ്ടാവും വിചാരിക്കുന്നത്. എന്നാ അവസ്ഥ എന്നുള്ളത് നമുക്ക് നേരെ കുളിമുറിയിലേക്ക് പോകാം.
കാണുമ്പോ കറുത്ത പോലെയെല്ലാം ഉണ്ട്, പക്ഷെ കഴുകി നോക്കാം നമുക്ക്.
എന്തായാലും നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്ത് നോക്കാം, കഴുകിയിട്ട് നോക്കാം നമുക്ക്. ഏതായാലും മറ്റേ ഷാമ്പു അല്ല അല്ലേ ഇത്, എന്നാണ് താളി അല്ലേ, താളി വെച്ചിട്ടൊന്ന് കഴുകി നോക്കാം.
താളി താളി തേച്ചിട്ട് കഴുകി നോക്കാം.
പിന്നെ നമ്മൾ ഫുൾ കഴുകി എല്ലാം ഏകദേശം ഇത് ഇതാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് എന്ന് പറയുന്നത് ഇതാ നമ്മൾ കാണിച്ചു തരാം. തേജു ഒന്ന് ക്യാമറ ഒന്ന് ഇങ്ങോട്ട് പിടിച്ച് കാണിച്ചു കൊടുത്തേ.
നേരത്തെ വീഡിയോയിൽ നല്ല വെളുത്ത മുടി ഉണ്ടായിനി, ഇപ്പൊ നല്ലോണം കറുത്തിന്.
നല്ല വെളുത്തിട്ടാണ്ടേ
ഇവിടെ പക്ഷെ കുറച്ച് കുറച്ച് നമ്മൾ ആക്കിയതിന്റെ അനുസരിച്ചിട്ടാണെന്നും പറയാൻ കഴിയില്ല, ലൂസായി പോയി,
നമ്മൾ ഈ സൈഡിൽ കുറച്ച് വിട്ടു അല്ലേ? ആ, അത് നമ്മൾ ആക്കിയത് ഒന്നാമത് നമ്മൾ ആക്കിയത് കുറച്ച് ലൂസ് ജാസ്തിയായി പോയിനി. അപ്പോൾ കുറച്ച് ആക്കുന്നവരിനി കുറച്ച് ടൈറ്റ് ആയിട്ടാക്കുക.
കുറച്ച് ടൈറ്റായിട്ട്
എന്നിട്ട് ഈ സൈഡിലെല്ലാം ഉരക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈറ്റിൽ തന്നെ ഉരച്ച് പിടിപ്പിക്കുക. സംഭവം എന്തായാലും സക്സസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സക്സസ് ആണ്.
കാരണം നല്ല കറുത്തിട്ടുണ്ട് ബാക്കെല്ലാം.
ബാക്കെല്ലാം നല്ല കറുപ്പാണ്, ബാക്കെല്ലാം നല്ല കറുപ്പാണ്.
ബാക്ക് കാണിച്ചു കൊടുത്താ തേജു, ബാക്കെല്ലാം നല്ല കറുപ്പ് വന്നിട്ടില്ലേ? അപ്പോൾ പിന്നെ വീഡിയോ ഫേക്ക് അല്ല, പിന്നെ സംഭവം ഉള്ളത് തന്നെ അടിപൊളി. ഒരാഴ്ച നിൽക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാഴ്ച നോക്കാം, എന്തായാലും നിൽക്കും.
ഒരാഴ്ച
കാരണം ഇപ്പം തന്നെ കഴുകുമ്പോൾ ഒന്നും അങ്ങനെ കളറ് ഇളകി പോകുന്നില്ല. അപ്പോൾ സംഭവം അടിപൊളിയാണ്. അപ്പോൾ നാച്ചുറൽ പിന്നെ ഹെയർ ഡൈ എന്ന് പറയുന്ന ഈ വീഡിയോ ഫേക്ക് അല്ല, സംഭവം ഉള്ളത് തന്നെ.
ഹെയർ ഡൈ.
സംഭവം അടിപൊളിയാണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. എന്തായാലും വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് പരീക്ഷിക്കാം. പരീക്ഷിക്കാൻ ഞാൻ തല വെച്ച് കൊടുത്ത്, അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് പിന്നെ തലയിൽ തേച്ചോളൂ. സംഭവം അടിപൊളി. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.